നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. 2 റിയാലേ ഉള്ളൂ. എന്തായാലും ട്രൈ ചെയ്യണം.
അതെ ഗൈസ്, എന്തായാലും ഒന്ന് ട്രൈ ചെയ്യണം. എന്താണെന്നല്ലേ, നമ്മളിന്ന് വന്നേക്കുന്നത് ജൂനിയേഴ്സിലേക്കാണ് കേട്ടോ. ജൂനിയേഴ്സ് എന്താണെന്ന് എല്ലാവർക്കും അറിയാൻ തോന്നുന്നു. അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് പറയാം. അവിടെ പേസ്ട്രീസും ഐസ്ക്രീംസും ബർഗേഴ്സും സാൻഡ്വിച്ചും ഒക്കെ കിട്ടും. അപ്പം നമ്മൾ ഈ വന്നേക്കുന്നത് ഏൻകാലത്തിലുള്ള പുതിയ ഔട്ട്ലെറ്റിലാണ് കേട്ടോ. നമ്മുടെ ഉദ്ദേശം ഒന്ന് മാത്രമേ ഉള്ളൂ, 2 റിയാലിൻ്റെ ഒരു ഐസ്ക്രീം വാങ്ങണം. ഇവിടെ വന്നപ്പോഴത്തേന് കുറേ പേസ്ട്രീസൊക്കെ ഇരിക്കുന്ന കണ്ടു. പക്ഷേ എൻ്റെ വയറ് ഫുള്ളായതുകൊണ്ട് ഞാൻ വാങ്ങിച്ചേ ഇല്ല. പക്ഷേ എനിക്ക് ഇവിടുത്തെ ഇൻറ്റീരിയർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ലൊരു കോമ്പിനേഷൻ, റെഡ് ആൻഡ് യെല്ലോ, എൻ്റെ ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള രണ്ട് കളേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞാൻ ബർഗേഴ്സിൻ്റെയൊക്കെ റേറ്റ് ഇങ്ങനെ നോക്കുമായിരുന്നു. കമ്പാരിറ്റീവ്ലി നല്ല കുറവാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ഇവിടുത്തെ ബർഗേഴ്സൊക്കെ കഴിച്ചിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, എങ്ങനെ ഉണ്ടെന്ന് പറയാമല്ലോ. അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചിറങ്ങി കേട്ടോ. നല്ല ഐസ്ക്രീം ആയിരുന്നു. ഞാൻ വാനില ഫ്ലേവറിൻ്റെ ഒരു ഐസ്ക്രീമാണ് കേട്ടോ വാങ്ങിച്ചത്. പുതിയ ഔട്ട്ലെറ്റ് ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു ഫുള്ള്.
നല്ല അടിപൊളി ഐസ്ക്രീമാണ് കേട്ടോ. ഞാൻ ഇപ്പൊ നിൽക്കുന്നത് എങ്കാലത്തിലുള്ള ജൂനിയേഴ്സിലാണ്. സൂപ്പറാണ്. 2 റിയാലേ ഉള്ളൂ. നല്ല ടേസ്റ്റും ഉണ്ട്.